ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉമ്മാൻ്റെ കുടിക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിക്കൊക്കെ പോയി. അവിടെ നിന്ന് നമ്മൾ കൊണ്ടോട്ടിക്ക് പോയിട്ട് ഉമ്മാൻ്റെ കൂടി കൊണ്ടോട്ടിയാണ് കേട്ടോ. അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ പിന്നെ നമ്മൾ വലിയമ്മയൊക്കെ പായസമൊക്കെ ഉണ്ടാക്കിനി കേട്ടോ. അപ്പോൾ അപ്പോൾ പിന്നെ പായസമൊക്കെ കുടിച്ച് നല്ല നശമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പായസം. അപ്പം പിന്നെ ജൻ അല്ലും പാത്തൊക്കെ പായസം കുടിച്ച് പിന്നെ മുത്തമ്മാൻ്റെ മകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അതൊക്കെ കുടിച്ച് കുറച്ച് നേരം വറുത്ത് കുഞ്ഞാമിയും അമ്മായിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരോടും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്, ഇത് മുത്തമ്മാൻ്റെ മകളാണ് കേട്ടോ എൻ്റെ. അപ്പോൾ ഞങ്ങളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ജന്നക്ക് ഒരു പിരാന്ത് ഇട്ടു. അപ്പോൾ ജന്നക്ക് കുറേ പായസമൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ ജന്നക്ക് പായസമൊക്കെ കൊടുത്തു. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വട്ടത്തിലിരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ വല്യമ്മാൻ്റെ കൂടിക്ക് പോയി എല്ലാവരും വട്ടത്തിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കുഞ്ഞാമ്മാനോട് വർത്താനമൊക്കെ പറഞ്ഞ് വല്യമ്മയും അമ്മായിയും മുത്തമ്മാൻ്റെ മകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോവാൻ നിന്നിട്ട് നമ്മൾ അയൽവാസികളുടെ വീട്ടിലേക്കും പിന്നെ അങ്ങനെ അടുത്തൊക്കെ പോയി എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ കൽത്തപ്പം ഉമ്മ ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നു കേട്ടോ. കൽത്തപ്പം നമുക്ക് ചായ കൂട്ടാറുണ്ട് ഉമ്മ അങ്ങനെ കൽത്തപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് കൽത്തപ്പൊക്കെ ഞങ്ങൾ വർത്താനം പറഞ്ഞ് തിന്നു കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ നമുക്ക് എത്ര എന്തായാലും വർത്താനം പറഞ്ഞ് അങ്ങനെ തിന്ന് പോകൂലേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉമ്മാൻ്റെ കൂടിക്കൊക്കെ പോയപ്പോൾ ഇങ്ങനെയൊക്കെ ആവൂലേ, സ്കൂൾ പൂട്ടിനൊക്കെ എല്ലാവരും പോയേക്കൂലേ. അപ്പം നമ്മൾ പിന്നെ കൽത്തപ്പൊക്കെ നുറുക്കിയാണ്ട് ഒരു പാത്രത്തിലാക്കിയാണ്ട് നമുക്ക് വട്ടത്തിൽ തിന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വട്ടത്തിലൊക്കെ ഇരുന്ന് ഞങ്ങൾ പിന്നെ ആളിലൊക്കെയാണ് കേട്ടോ ഇരുന്നത്. ആളിലിരുന്നു നമ്മൾ കൽത്തപ്പൊക്കെ മുറിച്ച് തിന്നു കേട്ടോ. പിന്നെ നമ്മൾ ബടായും പൊട്ടിച്ച് നിന്നിട്ട കുറേ വർത്താനം, സ്കൂളത്തെ വർത്താനം കുട്ടികളെ വർത്താനമൊക്കെ. അപ്പോൾ ഒന്നുമില്ലല്ലോ അല്ലേ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ അങ്ങനെ കൂടുള്ളൂ എല്ലാവരും. അപ്പോൾ രസമാണല്ലോ നമ്മളെല്ലാവരും വർത്താനം പറഞ്ഞ് കൂടുമ്പോഴൊക്കെ. പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കലുണ്ടല്ലോ ഫ്രൂട്ട്സൊക്കെ ഇട്ട്. അപ്പോൾ അങ്ങനത്തെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പുറത്തേക്ക് പോയിട്ട് ഞാനും അമ്മായിയും എൻ്റെ ഏട്ടത്തിയും മുത്തമ്മാൻ്റെ മകളും അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ട് ഞങ്ങൾ നാലാളും പോയിട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞങ്ങൾ അതിലെ റോട്ടുമ്മക്കൂടെ ഒരു രസമാണ് നമ്മൾ നടന്ന് പോകുമ്പം. അപ്പം അങ്ങനെ പോവാ നടന്ന് പോവാ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങി അന്തിക്കുണ്ടായ തീരുമാനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്നുണ്ടായ തീരുമാനം നമുക്ക് എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കല്ലേ നമുക്ക് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാ കേട്ടോ. അപ്പോൾ നല്ല രസമാട്ടോ എല്ലാവരോടും കൂടി ഉണ്ടാക്കുമ്പോൾ അതൊരു വേറെ ഇതാണല്ലോ അല്ലേ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി റോട്ടുമ്മക്കൂടൊക്കെ അങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ റോട്ടുമ്മക്കൂടെ പോ പോന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ ചായയൊക്കെ കുടിച്ചാൽ പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് പോരുന്ന വഴിക്കൽ തന്നെ ഒരു തട്ടുപീടിക ഉണ്ട് നമ്മൾ റോട്ടുമ്മ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു പീടികയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പം മുത്തമ്മാൻ്റെ മകളാദ്യം പറഞ്ഞു നമുക്ക് ഐസ്ക്രീം തിന്ന് പോവാന്ന്. അപ്പം എനിക്ക് തൊണ്ടവേദന എടുക്കടി ഐസ്ക്രീമൊക്കെ തിന്നല്ലാന്ന് തൊണ്ടവേദന ഉണ്ട് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ മാണ്ടാ വെച്ചു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പിന്നെ ചായ കുടിച്ചാന്ന് തീരുമാനത്തിലായത് കേട്ടോ.
പിന്നെ നമ്മൾ പോരുന്ന വഴിക്കൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാലാളും തട്ടി നമുക്കൊരു ചായയും എന്തെങ്കിലും ഒരു കടിയും തിന്നാ പറഞ്ഞാണ്ട് ഞങ്ങൾ ബോണ്ട ഇട്ടോ എടുത്തത്. നമ്മൾ ഈ കിഴങ്ങിൻ്റെയും ഉള്ളിയൊക്കെ ഇട്ടതുണ്ടാവുമല്ലോ, അങ്ങനത്തതും പിന്നെ ചായ ഇട്ട് ഞങ്ങൾ എടുത്ത് തിന്നത്. അപ്പോൾ നല്ലൊരു വൈബ്. നമ്മളങ്ങനെ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കണത് തിന്നുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ നാലാളും വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് പിന്നെ വീട്ടിലേക്ക് പോയിട്ടോ, നടന്നാണ്ട് വീട്ടിൽ പോയി. പിന്നെ നമ്മൾ വീട്ടിൽ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പച്ച പൊടിച്ചൊക്കെ നുറുക്കുക. എന്നാൽ പിന്നെ ചോറുന്നലൊക്കെ കഴിയല്ലോ. എന്നിട്ട് പിന്നെ പൊടിച്ചൊക്കെ നുറുക്കിയാട്ടോ പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ കൈയൊക്കെ കഴുകിയിട്ട് കൈയൊക്കെ കഴുകി പിന്നെ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് വീട്ടിലേക്ക് ഒരു ആ പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ മിനിറ്റിൻ്റെ ദൂരമൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ആ ആ അങ്ങോട്ട് ഇരുപത് ഇങ്ങോട്ട് അങ്ങനെ കുറച്ച് ദൂരമുള്ളൂ. പിന്നെ കുറച്ച് കോഴി വാങ്ങാണ്ട് കാരണം പിന്നെ നമ്മൾ കുറച്ച് കോഴിയും വാങ്ങിയിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. മക്കളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ പുറത്തൊക്കെ. മക്കളൊന്നും ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല. എന്നിട്ട് പോയപ്പോൾ മക്കൾക്കൊക്കെ നല്ല സന്തോഷം. നമ്മൾ പെരുന്നാളിൻ്റെ തലേന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും കൂടിയും കൂടുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ പിന്നെ ഫ്രൂട്ട്സൊക്കെ ചെത്താൻ വേണ്ടി നിന്നത്. അപ്പോൾ ഏട്ടത്തിയും മൂത്തമ്മാൻ്റെ കുട്ടിയും അമ്മായിയൊക്കെയാണ് കേട്ടോ ചെത്തണത്. അപ്പോൾ മൂന്നാളും ഇങ്ങനെ ചെത്തുന്നുണ്ട് കേട്ടോ. മുന്തിരി ഇതാക്കണം, അങ്ങനെയൊക്കെ ഓരോ പണികളട്ടോ. അപ്പോൾ പിന്നെ അത് വേഗം അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിണോ, എന്താണ് വർത്താനം? പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് കാണണേ. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായാണ് കുറച്ചായാണ് വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല. നമ്മൾ സ്കൂൾ പൂട്ടൊക്കെ ആയതുകൊണ്ട് മക്കളൊക്കെ വീട്ടിൽ വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല. അതാണ് വീഡിയോ ഒന്നും ഇടാതെ നിന്നത് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഷോർട്സൊക്കെ എന്തെങ്കിലും ആയിട്ട് വിടലുണ്ട്. അപ്പം ഇനി തൊട്ടൊന്ന് വീഡിയോ വിടാൻ നോക്കണം കേട്ടോ. അപ്പം ഇനി ഒന്നും വീഡിയോ വിടണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പം എഡിറ്റ് ചെയ്യാനൊന്നും നമുക്ക് നേരം കിട്ടണില്ല കേട്ടോ. ഓരോ ഇതിലായിട്ട് അതാണ് സ്കൂൾ പൂട്ട് നേരമില്ലാത്തതോടെ എഡിറ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് നേരം നിൽക്കണമല്ലോ എഡിറ്റ് ചെയ്യാൻ ഇതിനൊക്കെ. അപ്പം അതിനൊന്നും നേരം കിട്ടണില്ല. ഇതാണിപ്പോൾ സ്കൂളിൽ ഉമ്മാൻ്റെ കുടിക്ക് പോയി ഇന്നാണിപ്പം തിങ്കളാഴ്ചയാണ് എഡിറ്റ് ചെയ്ത് വിടുന്നത് കേട്ടോ. ഇന്നിപ്പം ഉച്ചയ്ക്ക് വിടാൻ വേണ്ടി അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ പച്ചത്തൊക്കെ നുറുക്കി. അപ്പോൾ ജന്നക്കുട്ടി മുന്തിരിയൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓള് ഓൾക്ക് കുറച്ച് മുന്തിരി ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുളകൊക്കെ ആക്കി ഓൾക്ക് തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഓൾക്ക് അങ്ങനെ മുന്തിരിയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ മല്ലിച്ച പുതിനയും പിന്നത്തെ ഉപ്പ് മുളക് പൊടി സുർക്ക അങ്ങനെയൊക്കെ പഞ്ചാരയും ഒക്കെ ആണ് കേട്ടോ നമ്മൾ ഇതിൽ കിട്ടാണ്ട് നമ്മൾ അടിച്ചണത്. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ചൊക്കെ ആക്കട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല വേറൊരു ചൊയ പോലെ കേട്ടോ. മല്ലിച്ചപ്പിൻ്റെ ചൊയൊക്കെ വന്നപ്പോൾ, മല്ലിയല്ല പുതിനൻ്റെ ചൊയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ മല്ലിച്ചപ്പ് ഇട്ടണ്, പുതിന ഇട്ടണം കേട്ടോ, രണ്ടും ഇട്ടണം കേട്ടോ. നല്ല ചൊയ ഉണ്ടായിന് കേട്ടോ അതിൻ്റെ ചൊയൊക്കെ വന്നപ്പോൾ. അപ്പം നമ്മളെല്ലാവരും ആ തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും പച്ചക്കറി നുറുക്കലും ഇതാക്കലും രസമാണ്. നമ്മൾ ഈ കല്യാണത്തലേന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ വർത്താനം കൂട്ടും. നമുക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുത്തേച്ച് നമുക്ക് പിന്നെയും പിന്നെ നമുക്ക് കാണാം അല്ലേ. പിന്നെ നമ്മൾ കുറേ കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒക്കെ കാണാം. അങ്ങനെയൊക്കെ ഒരു ഉപകാരമാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാലല്ലേ. പിന്നെ കാണുമ്പോൾ ഒരു രസമാണല്ലോ. ഇനിയിപ്പോൾ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ അല്ലേ. അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കളൊക്കെ വരി വരിക്ക് ഇരുന്നാണ്ടിട്ട് നമ്മൾ തിന്നണത്. എല്ലാ ഒരു വായൻ്റെ എല്ലാം എടുത്താണ്ട് എല്ലാവരും കൂടി ഇരുന്ന് തിന്നാണ് കേട്ടോ. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ രണ്ട് മൂന്ന് ശീല കൊണ്ടുപോയിരുന്നു കേട്ടോ. അടിച്ചാൻ വല്ലാതെ അറിയില്ല, എന്നാലും കുറച്ച് കുറച്ച് അടിച്ചാനറിയാം. അപ്പം അമ്മായിനോട് വെട്ടിച്ചാ വിചാരിച്ചിട്ട് ജന്നക്കും അതേപോലെ ഇൽഫക്കൊക്കെ വെട്ടിച്ച് വെച്ചാണ്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പം അമ്മായി വെച്ച് വെട്ടി തരാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ. അപ്പം നിലുവിൻ്റെ അളവ് നോക്കിയാണ്ട് കേട്ടോ പാത്തുന്ന് വെട്ടണത്. ഞാൻ അളവുകൊണ്ട് കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അമ്മായിക്ക് വെട്ടി തന്നെ ഉടുപ്പിനും പിന്നെ നമ്മൾ ഫാൻറ്റും ഒരു ടോപ്പ് പോലത്തെ അതിനൊക്കെ അമ്മായിക്ക് വെട്ടി തന്നു കേട്ടോ. അപ്പം ഇത് വെട്ടി കഴിഞ്ഞ് ഇതായപ്പോഴത്തേന് നേരം ഒന്നര ആയിട്ടോ. ഞങ്ങൾ കടന്നിറങ്ങി നാല് മണിയായിട്ടോ. നാല് മണി ഞങ്ങൾ വർത്താനം കൂട്ടൊക്കെ കഴിഞ്ഞ് ഇത് വെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഒന്നര ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞാമ്മാനോട് വർത്താനം പറഞ്ഞു. അങ്ങനെ കുഞ്ഞാമ്മ ഞങ്ങൾ വർത്താനം പറഞ്ഞു. അങ്ങനെ നാല് മണിയായി കടന്നുറങ്ങിയപ്പോൾ.